ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. Vedic ആസ്ട്രോളജിയിൽ സാമുദ്രിക ശാസ്ത്രം എന്ന് പറഞ്ഞൊരു വേറിട്ട മേഖലയുണ്ട്. അതായത് വളരെ പുരാതന കാലങ്ങളിൽ ഈ ഒരു ശാസ്ത്രം ഉപയോഗിച്ച് വന്നിരുന്നതാണ്. അത്യധികം പ്രശസ്തി ഏറിയ ഒരു ശാസ്ത്രമാണ് സാമുദ്രിക ശാസ്ത്രം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഒരു ശാസ്ത്രം ഒരാളിൻ്റെ ശാരീരിക ഘടന നോക്കിക്കൊണ്ട് ആ ആളിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ആ ആളിൻ്റെ ഭാവി പ്രവചിക്കാൻ കഴിയുന്നു. അതിനെയാണ് സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഒരാളുടെ മുഖ ഷേപ്പ്, കണ്ണിൻ്റെ ഷേപ്പ്, തലമുടി, മൂക്കിൻ്റെ ഷേപ്പ്, ശാരീരികപരമായിട്ടുള്ള ഘടന, വയറിൻ്റെ ഷേപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഷേപ്പ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആളിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രമാണ് സാമുദ്രിക ശാസ്ത്രം. ഇത് വളരെ പുരാതനമായ ഒരു ശാസ്ത്രമാണ്. ഇത് ജ്യോതിഷത്തിൻ്റെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വേറിട്ട തലമാണ് സാമുദ്രിക ശാസ്ത്രം. ഈ ഒരു ശാസ്ത്രത്തിന്റെ പ്രാധാന്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.